മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായ നിലപാടുകളുടെയും അതുല്യമായ അഭിനയത്തികവിന്റെയും പ്രതീകമാണ് പാർവതി തിരുവോത്ത്. വെള്ളിത്തിരയിൽ മാത്രമല്ല, ജീവിതത്തിലും സ്വന്തം നിലപാടുകൾ വെട്ടിത്തുറന്നു പറയുന്ന താരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളിലൂടെയാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. പ്രശസ്തമായ ഡേർട്ടി മാഗസിനു വേണ്ടിയുള്ള ഒരു ഡേർട്ടി ഹാലോവീൻ ഫോട്ടോഷൂട്ടിലാണ് താരം ഞെട്ടിക്കുന്ന മേക്കോവറിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെയാണ് പാർവതി തന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഹാലോവീൻ 2025 എന്ന ഹാഷ്ടാഗിനൊപ്പം വളരെ ഡേർട്ടിയായ ഒരു ഹാലോവീൻ ഒരുക്കിയതിന് ഡേർട്ടി മാഗസിന് നന്ദി എന്ന് പാർവതി കുറിച്ചു. വിന്റേജ് ശൈലിയിലുള്ള വസ്ത്രമണിഞ്ഞ് അതീവ ഗ്ലാമറസായാണ് പാർവതി ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രശസ്ത സ്റ്റൈലിഷ് സമീറ സനീഷിന്റെ ആശയത്തിലാണ് പാർവതിയുടെ ഈ പുതിയ ലുക്ക്. വിധി ഗോദ എന്ന ഫോട്ടോഗ്രാഫറാണ് അതിശയിപ്പിക്കുന്ന ചിത്രങ്ങൾ പകർത്തിയത്. സൈനബ് മേക്കപ്പും ഹെയർ സ്റ്റൈലും നിർവഹിച്ചപ്പോൾ അക്വാമറീൻ ജ്വല്ലറി ആഭരണങ്ങൾ നൽകി. ആരാധകരും സിനിമാ മേഖലയിൽ നിന്നുള്ളവരുമടക്കം നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. വെറും ഫോട്ടോഷൂട്ട് മാത്രമല്ല, നിലപാട് കൂടിയാണ്. പാർവതി തിരുവോത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫോട്ടോഷൂട്ടുകൾ കേവലം സൗന്ദര്യ പ്രദർശനം എന്നതിലുപരി സ്വന്തം ശരീരത്തെയും തിരഞ്ഞെടുപ്പുകളെയും കുറിച്ചുള്ള ധീരമായ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ കൂടിയാണ്. ഡേർട്ടി മാഗസിൻ പോലൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുന്നതിലൂടെ പരമ്പരാഗത സൗന്ദര്യ സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുകയാണ് താരം. കോഴിക്കോട് സ്വദേശിയായ പാർവതി അഭിഭാഷക ദമ്പതികളുടെ മകളാണ്. കിരൺ ടിവിയിൽ അവതാരകയായി കരിയർ ആരംഭിച്ച് നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് പൂ, ബാംഗ്ലൂർ ഡേയ്സ്, എന്ന് നിന്റെ മൊയ്തീൻ, ചാർലി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യയിലെ മുൻനിര നായികയായി മാറി. ടേക്ക് ഓഫിലെ പ്രകടനത്തിന് ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടി. ഇർഫാൻ ഖാനൊപ്പം ഖരീബ് ഖരീബ് സിംഗിൾ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചു. സിനിമയിലെ സ്ത്രീകൾക്കായുള്ള സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച പാർവതി സിനിമാ മേഖലയിലെ ലിംഗവിവേചനത്തിനെതിരെയും മറ്റു അനീതികൾക്കെതിരെയും ശബ്ദമുയർത്താൻ മടി കാണിക്കാത്ത വ്യക്തിത്വം കൂടിയാണ്. ഫാഷൻ ലോകത്ത് ചർച്ചയാകുമ്പോൾ തന്നെ അഭിനയത്തിലും ശക്തമായ പ്രോജക്റ്റുകളാണ് പാർവതിയുടെ മുന്നേറ്റം. 2024-ലെ ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ ഗംഭീര പ്രകടനത്തിന് ശേഷം ആരാധകർ കാത്തിരിക്കുന്ന ഒരുപിടി മികച്ച സിനിമകൾ അണിയറയിലുണ്ട്. ബോളിവുഡ് സൂപ്പർ താരം ഹൃതിക് റോഷൻ നിർമ്മാതാവാകുന്ന ആദ്യ വെബ് സീരീസായ സ്റ്റോമിൽ പ്രധാന വേഷത്തിലെത്തുന്നത് പാർവതിയാണ്. ആമസോൺ പ്രൈം വീഡിയോ റിലീസ് ചെയ്യുന്ന ഈ ഹൈ ഒക്ടൈൻ ത്രില്ലർ സീരീസ് പാർവതിയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലാവുമെന്നുറപ്പാണ്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ സംവിധായകൻ ഡോൺ പാലത്തറയുടെ പുതിയ ചിത്രത്തിൽ പാർവതിയാണ് നായിക. നടനും സംവിധായകനുമായ ദിലീഷ് പോത്തനാണ് മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നത്. ഇതൊരു മികച്ച അനുഭവമായിരിക്കുമെന്ന് പാർവതി തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പൃഥ്വിരാജ് സുകുമാരനൊപ്പം ഒന്നിക്കുന്ന ചിത്രമാണ് നോബഡി. റോഷാക്ക് എന്ന ഹിറ്റ് ചിത്രം ഒരുക്കിയ നിസാം ബഷീറാണ് ഈ ചിത്രത്തിന്റെയും സംവിധായകൻ. തന്റെ കരിയറിൽ ആദ്യമായി പാർവതി പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രമാണ് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാർ. ഷഹദ് സംവിധാനം ചെയ്യുന്ന ഈ ത്രില്ലർ ചിത്രത്തിൽ വിജയരാഘവനും മാത്യു തോമസും പ്രധാന വേഷങ്ങളിലുണ്ട്. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളിലൂടെയും ശക്തമായ സിനിമാ തെരഞ്ഞെടുപ്പുകളിലൂടെയും ഇന്ത്യൻ സിനിമയിൽ തന്റേതായ ഇടം ഉറപ്പിക്കുകയാണ് പാർവതി തിരുവോത്ത്.